എട്ട് മണി മുതൽ പഞ്ച് ചെയ്യാനുള്ള ഡോക്ടർമാരുടെ നെട്ടോട്ടമാണ്. ഡോക്ടർ പത്മജയും മിനിയും ആയിഷയും മാലിനിയും റസിയും മേരിയുമൊക്കെ ഓടി വന്ന് പഞ്ച് ചെയ്ത് പുറത്തേക്ക് പാഞ്ഞു. ഡോക്ടർ ജഗദീഷിന് വന്നിറങ്ങിയ ശേഷം കാറിന്റെ ഡോർ അടയ്ക്കാൻ പോലും സമയമില്ല. കാര്യം സ്വകാര്യ ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. ഡോക്ടർ ഹണിലാൽ രാവിലെ നടക്കാനിറങ്ങിയതാണ്. പഞ്ച് ചെയ്ത ശേഷം അദ്ദേഹം വീണ്ടും ജോഗിംഗ് തുടർന്നു. ഇനി ഈ ഓട്ടത്തിന്റെ കാര്യം വിശദമാക്കാം. നിയമപ്രകാരം ഇ എസ് ഐയിലെ ഡോക്ടർമാർക്ക് ആഴ്ചയിൽ ഒരു അവധിയാണുള്ളത്. ഇവിടത്തെ ഡോക്ടർമാർ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ഒരു അവധിയെടുക്കും. എന്നിട്ട് ഞായറാഴ്ചയും ഇതുപോലെ പഞ്ച് ചെയ്ത് മുങ്ങും. അങ്ങനെ ഡോക്ടർമാർക്ക് രണ്ടവധി. പക്ഷേ കണക്കിലാകട്ടെ ഒന്ന് മാത്രം.
ഒപ്പിട്ടിട്ട് പോയോ?
ഒപ്പിട്ടിട്ട് ഞായറാഴ്ച അവർക്ക് ഒപ്പ് ചെയ്ത് പഞ്ച് ചെയ്തിട്ട് പോവാം.
ആ.
പിന്നെ ഇനി ഒരു മണിക്കേ വരുള്ളൂ, നോക്കൂല.
ഇക്കാര്യം മെഡിക്കൽ സൂപ്രണ്ടിനോട് അന്വേഷിച്ചപ്പോൾ ലഭിച്ച മറുപടി ഇതാണ്.
ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തരിക, ഞാൻ പിന്നെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ.
സമയം ഒന്നായി. ഡോക്ടർമാരുടെ കാറുകൾ കൊണ്ട് ആശുപത്രി കോമ്പൗണ്ട് നിറഞ്ഞു കഴിഞ്ഞു. പഞ്ചൗട്ട് ചെയ്ത് വീട്ടിലേക്ക് പായാനുള്ള പരക്കം പാച്ചിൽ. കൂലി ഇവിടെയും കൂറങ്ങ് സ്വകാര്യ ആശുപത്രിയിലും. സർക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഡോക്ടർമാരുടെ ഈ കള്ളത്തരം പൊതുജനങ്ങൾക്ക് മുന്നിലും സർക്കാരിന് മുന്നിലും വെക്കുന്നു. ക്യാമറമാൻ കിരൺ കെ പിക്കൊപ്പം ഹിജാസ് അഹമ്മദ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.